ഇനി നമുക്ക് ദശകം 94 ആറാമത്തെ ശ്ലോകം വായിച്ച് പഠിക്കാം. ആദ്യ ശ്ലോകം വായിക്കാം. ജീവൻ മുക്തത്വമേവം വിധമിതി വചസാ കിം ഫലം ദൂരദൂരേ തന്നാമാശുദ്ധബുദ്ധേർന ച ലഘു മനസഃശോധനം ഭക്തിതോന്യത് തന്മേ വിഷ്ണോ കൃഷീഷ്ഠാസ്ത്വയി കൃതസകലപ്രാർപ്പണം ഭക്തിഭാരം യേന സ്യാം മങ്ക്ഷു കിഞ്ചിത് ഗുരുവചനമിളത്വത്പ്രബോധസ്ത്വദാത്മാ. എന്താ ഈ ശ്ലോകത്തിൽ പറയണത് എന്ന് നമുക്ക് നോക്കാം. ആദ്യം ജീവൻ മുക്തത്വമേവം വിധമിതി വചസാ കിം ഫലം, അതുവരെയുള്ള അർത്ഥം പറയാം. ജീവൻ മുക്തത്വം ഏവം വിധം ഇതി വചസാ കിം ഫലം, മേൽപ്പത്തൂര് ചോദിക്കുകയാണ്. ഈ ജീവൻ മുക്തത്വം ഏവം വിധം എന്ന് പറഞ്ഞ ഈ ജീവൻ മുക്തത്വം ഇപ്രകാരമാണ്, ഇതി വചസ എന്നുള്ള വാക്കുകളെ കൊണ്ട് കിം ഫലം, എന്ത് ഫലമുള്ളത്? ജീവൻ മുക്തത്വം എന്ന് പറഞ്ഞാൽ എന്താണ് എന്നിങ്ങനെ നാവോണ്ട് പറഞ്ഞിട്ട് എന്ത് ഗുണാ കിട്ടാൻ പോണത് എന്നാണ് ആദ്യം ചോദിക്കണത്. എന്നിട്ട് പിന്നെ പറയാണ്, ദൂരെ ദൂരെ തന്നാമാശുദ്ധ ബുദ്ധേ, അതുവരെ പറയാം. ദൂരെ ദൂരെ തന്നാമാശുദ്ധ ബുദ്ധേ എന്നുള്ളത് പദം പിരിച്ചാൽ തത് നാമ അശുദ്ധ ബുദ്ധേ അതാണ്. അപ്പോ അതുവരെ ഉള്ളത് ദൂരെ ദൂരെ തന്നാമാശുദ്ധ ബുദ്ധേഹ എന്നുള്ളത് വരെ ആ പദങ്ങളെ വേണ്ട പോലെ ആക്കിയിട്ടുണ്ടെങ്കിൽ ദൂരെ ദൂരെ പറഞ്ഞാൽ വളരെ അകലെയാണ്. എന്ത്? തത് നാമ അശുദ്ധ ബുദ്ധേഹ എന്ന് പറഞ്ഞാല് അശുദ്ധ ബുദ്ധേഹേ തത് ദൂരെ ദൂരെ നാമ എന്നാണ് പറയണത്. അശുദ്ധ ബുദ്ധേഹേ പറഞ്ഞാൽ അശുദ്ധമായ ബുദ്ധിയോട് കൂടിയവന് എന്ന് പറഞ്ഞാൽ മനസ്സിന് മനഃശുദ്ധി കൈവന്നിട്ടില്ലാത്ത ആൾക്ക് തത് അത്, അതായത് ആ ജീവൻ മുക്തത്വം ദൂരെ ദൂരെ നാമ വളരെ അകലെയാണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം മനസ്സിന് പരിശുദ്ധി വന്നവർക്ക് മാത്രമേ ആ ജീവൻ മുക്തത്വം ലഭിക്കാൻ പറ്റുള്ളൂ. അതില്ലാത്തവർക്ക് ആ ജീവൻ മുക്തത്വം വളരെ വളരെ ദൂരെയാണെന്ന് പറഞ്ഞാൽ അത് ലഭിക്കൽ വളരെ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അന്തഃകരണ ശുദ്ധി ഇല്ലാത്തപ്പോ ജീവൻ മുക്താവസ്ഥ കൈവരില്ല. അതുകൊണ്ട് ആദ്യ അന്തഃകരണം ശുദ്ധമാകണം, എന്നാലേ ജീവൻ മുക്തത്വം കിട്ടുള്ളൂ. അതാണ് പറയണത്. എന്നിട്ട് അതിനെന്ത് വേണം? മേൽപ്പത്തൂര് പറയാണ്, തന്നാമ അശുദ്ധ ബുദ്ധേഹേ നച്ച ലഘു മനസശോധനം ഭക്തിതോന്യത് എന്നാണ്. അതിനെ ഭക്തിതോന്യത് എന്നുള്ളതിനെ പദം പിരിച്ചാൽ ഭക്തിത അന്യത്, ഭക്തിത പറഞ്ഞ ഭക്തിയിൽ നിന്ന് അന്യത് മറ്റൊരു എന്ന് പറഞ്ഞാൽ ഭക്തി അല്ലാണ്ട് വേറൊരു എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോ ഭക്തിത അന്യത് മനസ ലഘുശോധനം നാച്ച അങ്ങനെ പറയാം. അപ്പോ ഭക്തിത അന്യത് ഭക്തിയല്ലാതെ മറ്റൊന്നും മനസ ലഘുശോധനം നാച്ച മനസ്സിനെ ലഘുശോധനം, ലഘുച്ച എളുപ്പത്തിലെ ശോധനം ശുദ്ധീകരിക്കാൻ, അതിന് നാച്ച വേറെ ഒന്നുമില്ല, ഭക്തി മാത്രമേ ഉള്ളൂ. മനസ്സ് എളുപ്പത്തിൽ ശുദ്ധമായി തീരാൻ, മനസ്സിനെ വേഗം ശുദ്ധീകരിക്കാനുള്ള ഒരേ ഒരു വഴി ഭക്തിയാണ്. ഭക്തിയല്ലാണ്ട് വേറെ ഒന്നുമില്ല എന്നാണ് പറയണത്. ഭക്തിത അന്യത് മനസ ലഘുശോധനം നാച്ച, ഭക്തിയല്ലാതെ മറ്റൊന്നും മനഃശുദ്ധി എളുപ്പത്തിൽ സമ്പാദിക്കാൻ പറ്റുന്നതല്ല എന്നാണ്. Other than devotion there is nothing which can easily cleanse the mind. അതാണ് അതിൻ്റെ അർത്ഥം. എന്നിട്ട് പിന്നെ മേൽപ്പത്തൂര് എന്താ പറയണത്? അപ്പൊ ആദ്യം പറഞ്ഞു ഈ ജീവൻ മുക്തത്വം ജീവൻ മുക്തത്വം എന്നിങ്ങനെ നാമോണ്ട് പറഞ്ഞിട്ടൊരു കാര്യമൊന്നുമില്ല. ആ ജീവൻ മുക്തത്വം ലഭിക്കണമെങ്കിൽ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. മനസ്സ് പരിശുദ്ധാവണം. പരിശുദ്ധായവർക്കേ ജീവൻ മുക്തത്വം ലഭിക്കുള്ളൂ. അതാ ആ മനസ്സ് പരിശുദ്ധാവണമെങ്കിലോ ഭക്തി, ഭക്തിയിൽ നിന്ന് മാത്രമേ എളുപ്പത്തിൽ, ഭക്തി കൊണ്ട് മാത്രമേ എളുപ്പത്തിൽ മനസ്സ് ശുദ്ധമാക്കാനും പറ്റുകയുള്ളൂ എന്ന് പറഞ്ഞു. അതുകൊണ്ട് മേൽപ്പത്തൂര് എന്താ പറയണത്? തന്മേ പറഞ്ഞ രണ്ട് വാക്കാണ്. തത് മേ, തത് പറഞ്ഞ അതുകൊണ്ട്, മേ എനിക്ക്, വിഷ്ണു പറഞ്ഞാൽ വിഷ്ണു ഭഗവാനെ വിളിക്കുകയാണ്.
എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന ഭഗവാനെ എന്നൊക്കെയാണ് വിഷ്ണു എന്ന് പറഞ്ഞാല്. എന്നിട്ട് പറയാണ്, അതുകൊണ്ട് എനിക്ക് അല്ലയോ സർവവ്യാപിയായ ഭഗവാനെ, കൃഷീഷ്ഠാസ്ത്വയി കൃതസകല പ്രാർപ്പണം ഭക്തിഭാരം എന്നാണ്. കൃഷീഷ്ഠാഹ പറഞ്ഞ ഉണ്ടാക്കി തരണേ എന്നാണ്. ത്വയി നിന്തിരുവടിയിൽ, കൃതസകല പ്രാർപ്പണം സകലവും അർപ്പിച്ചും കൊണ്ടുള്ള എന്നാണ്. സമ്പൂർണ്ണ സമർപ്പണം ആയിട്ടുള്ള ഭക്തിഭാരം പറഞ്ഞാൽ ആ ദൃഢമായ ഭക്തി, ഇന്റൻസ് ഡിവോഷൻ എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ത്വയി തത് മേ, അതുകൊണ്ട് എനിക്ക് വിഷ്ണു അല്ലയോ സർവവ്യാപിയായ ഭഗവാനെ, ത്വയി നിന്തിരുവടിയിൽ ഭക്തിഭാരം കൃഷിഷ്ഠാഹ ദൃഢഭക്തി ഉണ്ടാക്കി തരണമേ എന്നാണ്. കാരണം ഭക്തി കൊണ്ട് മാത്രമേ മനസ്സ് എളുപ്പത്തിൽ ശുദ്ധീകരിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് ഭഗവാനെ എനിക്ക് അങ്ങയിൽ നിന്തിരുവടിയിൽ ദൃഢമായ ഉറച്ച ഭക്തി ഉണ്ടാക്കി തരണമേ. ഈ സർവസമർപ്പണമായിട്ടുള്ള ഭക്തി, എല്ലാം ഭഗവാൻ സമർപ്പിച്ചും കൊണ്ടുള്ള ആ ഭക്തി ഉണ്ടാക്കി തരണമേ. ഏന പറഞ്ഞ ബൈ which എന്നാണ്, യാതൊന്നുകൊണ്ട് എന്നാണ്. പിന്നെ സ്യാം മങ്ക്ഷു, മങ്ക്ഷു മങ്ക്ഷു പറഞ്ഞ വളരെ വേഗത്തിൽ സ്യാം ഉണ്ടാകട്ടെ എന്നാണ്. അങ്ങനെ ആ ഭക്തി കൊണ്ട് വളരെ വേഗത്തിൽ ഉണ്ടാവട്ടെ എന്നാണ്. എന്ത്? കിഞ്ചിത് ഗുരുവചനമിള ത്വത്പ്രബോധസ്ത്വദാത്മ. കിഞ്ചിത് ഗുരുവചനമിള, കിഞ്ചിത് പറഞ്ഞ കുറച്ച് ഗുരുവചനം, ഗുരുവിന്റെ വചനം എന്നൊക്കെ പറഞ്ഞ ഗുരുപദേശം, മിള കുറച്ച് ഗുരുപദേശം കൂടി അതിൻ്റെ കൂടെ കിട്ടണം. എന്നാല് അങ്ങനെ കിട്ടിയാൽ, അതായത് ഈ പരിശുദ്ധമായ ഒരു മനസ്സിലെ ഗുരുവിൻ്റെ ഉപദേശം ഒക്കെ സ്വീകരിക്കാൻ പരിശുദ്ധമായൊരു മനസ്സേ തയ്യാറായിട്ടുള്ളൂ. നല്ല തെളിഞ്ഞ കണ്ണാടിയിൽ തെളിഞ്ഞ് കാണാൻ പറ്റുന്നത് പോലെ ഗുരുവിൻ്റെ ഉപദേശം വേണ്ട പോലെ സ്വീകരിക്കാനും മനസ്സിലാക്കാനും പറ്റണമെങ്കിൽ മനസ്സ് ശുദ്ധമാകണം. അങ്ങനെ അപ്പൊ ഭഗവാനെ എനിക്ക് ദൃഢമായ ഭക്തി ഉണ്ടാക്കി തരണമേ, അതുകൊണ്ട് എനിക്ക് വേഗം തന്നെ കുറച്ച് ഗുരുവചനമില്ല, കുറച്ച് ഗുരുവിൻ്റെ ഉപദേശം കൂടി കിട്ടിയാൽ അങ്ങനെ ത്വത്പ്രബോധ, അങ്ങനെ ആ ഗുരുവിൻ്റെ കുറച്ച് ഉപദേശം കൂടി കിട്ടിയാൽ ആ ദൃഢമായ ഭക്തി കൊണ്ട് ശുദ്ധമായ മനസ്സിലെ കുറച്ച് ഗുരൂപദേശം കൂടി കിട്ടിയാൽ വേഗം ത്വത്പ്രബോധ, ഭഗവാനെ നിന്തിരുവടിയെ പറ്റിയിട്ടുള്ള ആ അറിവ്, ഭഗവാന്റെ ആ തത്വം മനസ്സിലാക്കിയിട്ട് എന്നാണ്. ആ തത്വജ്ഞാനം വന്നിട്ട് മനസ്സില്, എന്നിട്ട് ത്വത്പ്രബോധ ത്വദാത്മാ ത്വദാത്മാ സ്യാം എന്നൊക്കെയാണ്. അപ്പോ അങ്ങനെ ത്വദാത്മാ സ്യാം പറഞ്ഞാൽ ത്വന്മയനായിട്ട് മുക്തിയെ പ്രാപിക്കാം, അങ്ങയിൽ വിലയം പ്രാപിച്ചിട്ട് അങ്ങനെ മുക്തിയെ പ്രാപിക്കാം. ആ മനസ്സ് ശുദ്ധമായി കുറച്ച് ഗുരുവിൻ്റെ ഉപദേശം കൂടി കിട്ടിയാല് ആ ഭഗവാന്റെ തത്വങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് മനസ്സിൽ തത്വജ്ഞാനമൊക്കെ ഉദിച്ചിട്ട് അങ്ങനെ ഭഗവാനെ അങ്ങയിൽ വിലയം പ്രാപിച്ചിട്ട് ബ്രഹ്മജ്ഞാനം കിട്ടിയാൽ ബ്രഹ്മത്തിൽ തന്നെ ലയിക്കും. അങ്ങനെ ഭഗവാനിൽ ലയിച്ചിട്ട് അങ്ങനെ എനിക്ക് വേഗത്തിൽ മുക്തിയെ പ്രാപിക്കാം എന്നാണ് പറയണത്. അപ്പോ അന്വയമായിട്ട് പറയുകയാണെങ്കിൽ ജീവൻ മുക്തത്വം ഏവം വിധം, ജീവൻ മുക്ത അവസ്ഥ ഇപ്രകാരമാണ്. ഇതി വചസ എന്ന് പറയുന്നത് മാത്രം കൊണ്ട് കിം ഫലം, എന്തു ഫലാണുള്ളത്? അശുദ്ധ ബുദ്ധേ, അന്ധകരണം ശുദ്ധം ആകാത്തവന് തത് അത് ആ ജീവൻ മുക്ത അവസ്ഥ ദൂരെ ദൂരെ നാമ, വളരെ ദൂരത്തിലാണല്ലോ. മനസ്സിന് ശുദ്ധിയില്ലാത്ത ആൾക്ക് ജീവൻ മുക്തനാവുക എന്നത് ഒട്ടും എളുപ്പമല്ല. ആ ജീവൻ മുക്താവസ്ഥ വളരെ ദൂരത്തിലാണ്. ഭക്തിത അന്യത്, ഭക്തി അല്ലാതെ മനസ ലഘുശോധനം, മനഃശുദ്ധി എളുപ്പത്തിൽ സമ്പാദിക്കാൻ നാച്ച പറ്റുന്നതല്ല. മനഃശുദ്ധി കൈവരിക്കല് ഭക്തി കൊണ്ട് മാത്രമേ പറ്റുള്ളൂ. ഹേ വിഷ്ണു, അല്ലയോ സർവവ്യാപിയായ ഭഗവാനെ, തത് മേ അതുകൊണ്ട് എനിക്ക്, ത്വയി അങ്ങയിൽ നിന്തിരുവടിയിൽ, കൃതസകല പ്രാർപ്പണം നിന്തിരുവടിയിൽ സർവവും സമർപ്പിച്ചുകൊണ്ടുള്ള ഭക്തിഭാരം കൃഷിഷ്ഠാഹ ദൃഢമായ ഭക്തി ഉളവാക്കി തരണമേ. ഏന അതുമൂലം ഞാൻ മങ്ക്ഷു വേഗത്തിൽ കിഞ്ചിത് ഗുരുവചനമിലത് കുറച്ച് ഗുരുപദേശം കൂടി കിട്ടിയിട്ട് ത്വത് പ്രബോധ അങ്ങയെ പറ്റിയുള്ള അറിവ്, ആ തത്വജ്ഞാനം വന്നിട്ട് ത്വദാത്മാസ്യാം ത്വന്മയനായിട്ട് ഭഗവന്മയനായിട്ട് മുക്തിയെ പ്രാപിക്കാം എന്നാണ്. അങ്ങയിൽ വിലയം പ്രാപിച്ചിട്ട് അങ്ങനെ എനിക്ക് മുക്തിയെ പ്രാപിക്കാം എന്നാണ് ഈ ശ്ലോകത്തില് മേൽപ്പത്തൂര് പറയണത്. അപ്പൊ എന്തൊക്കെയാണ് ഈ ശ്ലോകത്തിൽ മേൽപ്പത്തൂര് പറഞ്ഞത്? ഈ ജീവൻ മുക്തത്വം ജീവൻ മുക്തത്വം എന്ന് നാവുകൊണ്ട് പറഞ്ഞതുകൊണ്ടൊന്നും ഒരു ഫലവുമില്ല. ആ ജീവൻ മുക്തത്വം, ജീവൻ മുക്ത അവസ്ഥ കൈവരിക്കാൻ നല്ല അന്തഃകരണ ശുദ്ധി വേണം, മനഃശുദ്ധി ഉണ്ടാവണം. അപ്പോ ശരിക്ക് പലവിധ സൽക്കർമ്മങ്ങൾ ചെയ്ത് കാലക്രമം കൊണ്ടാണ് ഈ അന്തഃകരണ ശുദ്ധിയൊക്കെ സിദ്ധിക്കുകയുള്ളൂ. അതൊക്കെ അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതുകൊണ്ട് എളുപ്പത്തിൽ, അതാണ് ലഘു എന്ന് പറഞ്ഞുല്ലോ, ലഘു മനസ്സശോധന എന്ന് പറഞ്ഞുല്ലോ. എളുപ്പത്തിൽ ചിത്തശുദ്ധി കൈവരിക്കാൻ ഒരേ ഒരു മാർഗം എന്താ വെച്ചാൽ ആ ശരണാഗതി അടയുക, ഭഗവാനെ ശരണാഗതി അടയുക. അങ്ങനെ ഒരു തികഞ്ഞ ഭക്തനായി, അങ്ങനെ ഒരു തികഞ്ഞ ഭക്തനാക്കി തീർക്കണേ എന്നെ, എന്നിട്ട് കുറച്ചൊരു ഗുരുപദേശം കൂടി കിട്ടിയാൽ അങ്ങനെ ഭഗവാന്റെ ആ തത്വം മനസ്സിലാക്കിയിട്ട് ആ തത്വജ്ഞാനം ലഭിച്ചിട്ട് എനിക്ക് മുക്തനാവാൻ കഴിയും എന്നാണ് മേൽപ്പത്തൂര് പറയണത്. ആത്മാർപ്പണ രൂപമായിട്ടുള്ള ഭക്തി, സർവവും ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ടുള്ള ഭക്തിയാണ് മോക്ഷം കിട്ടാൻ ഏറ്റവും എളുപ്പമുള്ള വഴി എന്നാണ് ഇവിടെ മേൽപ്പത്തൂര് പറയണത്. നമുക്ക് ശ്ലോകം ഒന്നും കൂടി വായിക്കാം. ജീവൻ മുക്തത്വമേവം വിധമിതി വചസാ കിം ഫലം ദൂരെ ദൂരെ തന്നാമാശുദ്ധ ബുദ്ധേർന ച ലഘുമനസശോധനം ഭക്തിതോന്യത് തന്മേ വിഷ്ണു കൃഷീഷ്ഠാസ്ത്വയി കൃതസകലപ്രാർപ്പണം ഭക്തിഭാരം യേന സ്യാം മങ്ക്ഷു കിഞ്ചിത് ഗുരുവചനമിലത്വത്പ്രബോധസ്ത്വദാത്മാ.